വയനാട് മനോഹരമായൊരു ചിത്രമാണ് എൻ്റെ മനസ്സിൽ ബാക്കിയാക്കിയത്. ഉരുൾപൊട്ടലുണ്ടാവുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വയനാട്ടിലേക്ക് കുടുംബസമേതമുള്ള മനോഹരമായൊരു വിനോദയാത്ര. ഓർമ്മയുടെ പുസ്തകത്തിൽ ഏറ്റവും സുന്ദരമായ ഒരുപാട് നിമിഷങ്ങളാണ് അത് ബാക്കിയാക്കിയത്. അത് കഴിഞ്ഞ് 4-5 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു വാർത്ത കേൾക്കുന്നത്. ഒരുപാട് എന്താ പറയുക, ഈ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെയൊക്കെ മനസ്സിൽ, ഹൃദയങ്ങളിൽ ആ ഒരു ചിന്തയേ ഉള്ളൂ, വയനാട് വയനാട്. ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓർത്തു പോവുകയാണ്. നമ്മെപ്പോലെ ജീവിതത്തിന് വേണ്ടി ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് ഒരുപാട് കുടുംബം പോറ്റാൻ വേണ്ടി അങ്ങോട്ടും നെട്ടോട്ടും ഓടി ജീവിച്ച ഒരുപാട് മനുഷ്യന്മാരാണ് ഒരു നിമിഷം കൊണ്ട് നല്ല രാത്രിയുടെ അഗാധ ഉറക്കത്തിൽ വയനാടൻ തണുപ്പിൻ്റെ ആ ഒരു കുളിർമയിൽ അങ്ങ് മാഞ്ഞില്ലാതായത്. എൻ്റെ കൂടെയുള്ള പലരും ഉണ്ട്, ഒരുപാട് പേർക്ക് അതിൽ ഭാഗവത്തായവർ. നമുക്കിടയിൽ ഒരുപാട് മനുഷ്യന്മാർ ഇവിടെ നടക്കുന്ന വാർത്തകളൊന്നും അറിയാതെ അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ നടക്കുന്ന വാർത്തകൾ അവരറിയുന്നില്ല. ഒരുപാട് ജീവൻ രക്ഷപ്പെടുത്താൻ അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധ്യമായി. നമ്മളിവിടെ തർക്കത്തിലാണ്. നമ്മളിവിടെ 24 മണിക്കൂർ ന്യൂസ് മീഡിയകളും കണ്ടുകൊണ്ട് ഇതാണ് നമ്മൾ കൊടുക്കുന്ന അവർക്ക് സപ്പോർട്ട് എന്നുള്ള ധാരണയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കിടയിലും പരസ്പരം വിമർശിക്കാനും പരസ്പരം കുറ്റപ്പെടുത്താനും ഒരുപാട് പേർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ ദുഃഖകരമായ സാഹചര്യമാണ്. 245 ജീവിതങ്ങൾ അവിടെ പൊലിഞ്ഞു ഈ ഒരു നിമിഷം വരെ. ഇനിയും എത്രയോ മരണങ്ങൾ, മരിച്ചവരെ കണ്ടെത്താനുണ്ട്. അതിലൊക്കെ മറ്റൊരു സന്തോഷം നൽകുന്നൊരു കാര്യമുണ്ട്. 1486ഓളം ജീവനുകൾ രക്ഷപ്പെടുത്താൻ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ദുരിതാശ്വാസ പ്രവർത്തനം കൊണ്ട് സാധ്യമായി എന്നുള്ളതാണ്. അഭിനന്ദിച്ചേ പറ്റുള്ളൂ. ഈ മനസ്സ് കാണിക്കുന്ന മനുഷ്യന്മാരെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. വാർത്തകളിൽ നിന്ന് വാർത്തകളിലേക്ക് വയനാട് ദുരന്തത്തെക്കുറിച്ച് ഇങ്ങനെ അവിടെ കുത്തിയിരുന്ന് കണ്ടിരിക്കുന്നവരല്ല, മറിച്ച് ആ ഒരു പ്രളയ മേഖലയിൽ ചെന്നെത്തി അവിടെ നിന്ന് പ്രവർത്തിക്കുന്നവരാണ് യഥാർത്ഥ പങ്കാളികളെന്ന് പറഞ്ഞത്. വയനാട് ഇനിയും ചിരിക്കണം. വയനാട് ഇനിയും നമ്മുടെ സൗന്ദര്യത്തിന്, നമ്മുടെ ജീവിതത്തിലെ ഓർമ്മകൾ സമ്മാനിക്കാൻ വയനാടിലെ ടൂറിസം ഇതൊക്കെ ഇനിയും ഡെവലപ്പാവണം. ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ വയനാടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടാവണം.
ഓർത്തു പോവുകയാണ് എൻ്റെ കൂടെയുള്ള രണ്ട് സഹപാഠികൾ. അതിലൊരു സഹപാഠി ആ സ്കൂളിൽ പഠിപ്പിച്ച ഒരു അധ്യാപകനാണ്. മറ്റൊരു സഹപാഠി അവിടുത്തെ രക്ഷാപ്രവർത്തനം നേതൃത്വം കൊടുക്കുന്ന IAS ഓഫീസറാണ്. കർണാടക ഗവൺമെൻറ് സ്പെഷ്യലായിട്ട് അയച്ചു കൊടുത്തതാണ്. അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ വേണ്ടി PC Jafar IAS. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൂടെ തന്നെ പഠിച്ച മറ്റൊരു സഹപാഠി അൻവർ സാദത്ത്, അവിടുത്തെ ഒരു മാഷാണ്. അവരൊക്കെ പറയുന്ന കഥകൾ, അതിൽ പ്രത്യേകിച്ച് ഒരുപാട് ചിത്രങ്ങൾ നമ്മുടെ ഓർമ്മകളിലേക്ക് അത് ബാക്കിയാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു കുടുംബത്തിലെ 16 അംഗങ്ങൾ നഷ്ടപ്പെട്ടൊരു വീട്ടിലെ ഒരു ചിത്രം. അവിടുത്തെ രണ്ട് കുട്ടികളെ എൻ്റെ സുഹൃത്ത് പഠിപ്പിച്ചതാണ്. പഠിക്കാൻ വളരെ മിടുക്കിമാരാണ്, ഇല്ലേ? ആ കുടുംബത്തിനും നാളേക്ക് വേണ്ടി ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ കുടുംബത്തിനും നമ്മൾ വയനാട് പോയി ആസ്വദിച്ച പോലുള്ള സന്തോഷങ്ങൾ ഓരോ ദിവസങ്ങളിൽ ചിലവഴിച്ചിരുന്നു. ആ മനോഹരമായ സ്കൂളും അതിൻ്റെ പരിസരങ്ങളും ജീവനുള്ള ഒരുപാട് ഓർമ്മകളാണ് അവിടെ ബാക്കിയാക്കുന്നത്. സൗന്ദര്യ റാണി എന്ന് വിശേഷിപ്പിക്കാവുന്ന വയനാടിൻ്റെ ഇന്ന് ഇതുപോലൊരു ദുരന്തം നമ്മെ മാറി ചിന്തിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ജീവിതത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടലല്ല നമുക്ക് ചെയ്യാനുള്ളത്. ഈ നിമിഷത്തെ ജീവിതത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഈ നിമിഷത്തെ ജീവിതത്തിൽ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നമ്മുടെ സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പോസിറ്റീവായിട്ട് എന്ത് കാര്യങ്ങൾ നമുക്ക് നൽകാൻ പറ്റും എന്നുള്ളതാണ്. ഈ നിമിഷത്തെ ജീവിതം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ നിമിഷമേ നമുക്ക് ജീവിതമുള്ളൂ. ഈ നിമിഷത്തിനപ്പുറത്തേക്ക് നമുക്ക് ജീവിതമല്ല. ഇന്നലകളിൽ നമ്മൾ ജീവിച്ചിരുന്നു എന്നുള്ളത് നമ്മുടെ ജീവിതമൊക്കെ മരണമാണ്. ആ പ്രിയപ്പെട്ടവർ യാത്രയായി അതേ വഴിയിലേക്ക് നമ്മുടെ ഇന്നലകൾ യാത്രയായി. നമ്മുടെ നാളുകൾ അവരുടെ അതേ വഴിയിലേക്ക് പോകാനുള്ളതുമാണ്. പക്ഷേ ഈ നിമിഷം നമുക്ക് ജീവിക്കാൻ വലിയ റോൾ അവിടെ ബാക്കിയുണ്ട്. ഇതുപോലെ മനോഹരമായൊരു നിമിഷത്തിലായിരിക്കാം അവരവരുടെ ജീവിതത്തിൻ്റെ അന്ത്യം അവരുടെ ഒരു പ്രകൃതി ദുരന്തമായി നിശ്ചയിക്കപ്പെടുന്നത്. പ്രകൃതി ദുരന്തമായാലും മറ്റെന്തെങ്കിലും അസുഖങ്ങൾ മൂലമായാലും ഇതുപോലൊരു നിമിഷം, ഇനി അതൊന്നുമില്ലാതെ വെറുതെ ആയാലും ഇതുപോലൊരു നിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നാം മരിച്ചു പോകുന്ന നിമിഷം. മരണം വരിക എന്നുള്ളത് അത് ഭീതിയോടെ നോക്കേണ്ട ഒരു കാര്യമല്ല. ആ മരണം വരുമ്പോഴും അതിന് തൊട്ട് മുമ്പത്തെ നിമിഷം ഏറ്റവും ധന്യമായി ജീവിച്ചു എന്നുള്ളതാണ് നമ്മൾ പരിഗണിക്കേണ്ടത്, നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. തീർച്ചയായിട്ടും അവർ പോയ വഴിയെ നമുക്കും യാത്ര ചെയ്യാനുണ്ട്. മരണമാണ് ഏറ്റവും വലിയ പ്രളയമെങ്കിൽ, മരണമാണ് ഏറ്റവും വലിയ ദുരന്തമെങ്കിൽ, അത് ഓരോ മനുഷ്യനും മുമ്പിൽ കാത്തിരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? പക്ഷെ അതൊരു ദുരന്തമല്ല. മരണം ഒരു ദുരന്തമല്ല. മരണം ഒരു ദുരന്തമല്ല. മരണം ഒരുപാട് ഒരുപാട് നമ്മുടെ ജീവിതങ്ങളിൽ നമ്മൾ കുറിച്ച് ചേർത്ത ഒരുപാട് പാഠങ്ങളുടെ ഒരു പര്യവസാനം മാത്രമാണ്. നമ്മുടെ മരണത്തിൻ്റെ വിധി എങ്ങനെ നിശ്ചയിക്കപ്പെട്ടു എന്ന് നമുക്കറിയില്ല. പലരും മരണപ്പെട്ടു പോകുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത വേളകളിലാണ്. ചില ആൾക്കാരൊക്കെ വന്ന് പറയും, നമ്മളൊക്കെ മരിക്കാനായില്ലേ എന്ന്. പല പല രക്ഷിതാക്കളും അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവരുടെ കുട്ടികളായിരിക്കും ഈ രക്ഷിതാക്കളെയും കൊണ്ട് ആശുപത്രിയിലേക്ക് വരുന്നത്. പിന്നൊരു സുപ്രഭാതത്തിൽ നമ്മൾ കേൾക്കും, ആ ഉപ്പാൻ്റെ, ആ അച്ഛൻ്റെ പ്രിയപ്പെട്ട മോൻ ഒരു ഹൃദയാഘാതമായി പെട്ടെന്നുള്ളൊരു സഡൻ അറ്റാക്കായി മരിച്ചു എന്ന്. ഇതാണ് മരണം. നമ്മൾ വിചാരിക്കരുത് മരണം പ്രായമായാൽ മാത്രം നിശ്ചയിക്കപ്പെടുന്ന ഒന്നാണ് എന്ന്. ജനിക്കാതെ പിറക്കുന്നവരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്. കുടുംബാസൂത്രണത്തിൻ്റെ പേരിൽ മറ്റെന്തിൻ്റെയും പേരിൽ നമ്മൾ എത്ര കുട്ടികൾ ജനിക്കാതെ പോകുന്നു. അതൊക്കെ ജനിക്കാതെ മരിക്കുന്നവരാണ് അല്ലേ? അതിനു മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ പ്രായം ഇതിനു മുമ്പിലൊരു തടസ്സമേ അല്ല. പ്രായമല്ല ഇതിനെ നിർവചിക്കുന്നത്. നമുക്ക് ഈ നിമിഷം നമുക്ക് ജീവിക്കാൻ കിട്ടുന്ന അവസരത്തെയാണ്. ഈ നിമിഷം നമ്മൾ എത്രമാത്രം സ്നേഹത്തോടെയും കരുണയോടെയും ദയയോടെയും സേവനത്തോടെയും അറിവ് നേടലിലൂടെയും മറ്റുമായി ജീവിക്കണമെന്നുള്ള പ്രാധാന്യമാണ് ഇതുപോലുള്ള ദുരന്തങ്ങൾ നമ്മെ ബോധിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മിൽ നിന്ന് വിട പറഞ്ഞ ആ സഹോദരി സഹോദരന്മാർക്ക് കാരുണ്യവാൻ്റെ സ്വർഗമെന്ന തീരത്ത് അനശ്വരമായ ഒരു ജീവൻ്റെ പുതിയ തുടക്കം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.